ഇന്ത്യൻ പ്രതിരോധ മേഖല അടിമുടി മാറ്റത്തിലേക്കാണ്. രാജ്യസുരക്ഷയ്ക്കായി ഇന്ത്യ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. പല കാര്യങ്ങളിലും നമ്മുടെ രാജ്യം വികസിത രാജ്യങ്ങളുടെ ഒപ്പമാണെന്നത് അഭിമാനകരമാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന അല്ലെങ്കിൽ തദ്ദേശീയ യുദ്ധവിമാന പദ്ധതിയിൽ തന്ത്രപരമായ ഒരു നീക്കമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞു തരാം. നമ്മുടെ അഭിമാനമായ തേജസ് MK1A യുദ്ധവിമാനത്തിന് വേണ്ടിയുള്ള ഓർഡറുകൾക്ക് പകരമായി കുറച്ചുകൂടി നൂതനമായ തേജസ് MK2 യുദ്ധവിമാനം ഉൾപ്പെടുത്താനാണ് ഇപ്പോൾ പദ്ധതിയിടുന്നത്. നമ്മുടെ രാജ്യം അതിന്റെ യുദ്ധവിമാന ശേഷിയുടെ വേഗത്തിലുള്ള നവീകരണം ലക്ഷ്യമിടുന്നു എന്നതിന് ഏറ്റവും വലിയ ഒരു തെളിവാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഈ ഒരു നീക്കം. രാജ്യം ഈ തീരുമാനമെടുക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് 97 അധിക തേജസ് MK1A യുദ്ധവിമാനങ്ങൾക്കായി പ്രതിരോധ മന്ത്രാലയം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി ഒരു റെക്കോർഡ് ബ്രേക്കിംഗ് കരാറിൽ ഒപ്പുവച്ചിരുന്നു. 62,370 കോടി രൂപയുടേതാണ് ഈ റെക്കോർഡ് ബ്രേക്കിംഗ് കരാർ. ഇതുവരെയുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ തദ്ദേശീയ യുദ്ധവിമാന സംഭരണ കരാറാണിത്. MK1A യുദ്ധവിമാനങ്ങളിൽ അതിന് മുൻപുള്ള മോഡൽ MK1 പതിപ്പിനേക്കാൾ 67 മെച്ചപ്പെടുത്തലുകൾ ഉൾപ്പെടുന്നു. കൂടാതെ 64% നമ്മുടെ നാട്ടിൽ തന്നെ വികസിപ്പിച്ചവയാണ് അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? വേറൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ, ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ രാജ്യം ആത്മനിർഭർ ഭാരത് എന്ന പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് ഏതൊരു നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. 2021-ലാണ് ആദ്യത്തെ തേജസ് MK1A order നൽകിയത്. ആ ഒരു ഓർഡർ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം 2027-നും 34-നും ഇടയിലാണ് ഇനി ഡെലിവറികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തേജസ് MK2 എന്ന മോഡൽ MK1Aയുടെ ഒരു വിപുലീകരണമാണ്. അത് നമുക്കറിയാവുന്ന കാര്യവുമാണ്. ഈ MK2 മോഡലിന്റെ കടന്നുവരവ് നമ്മുടെ വ്യോമയുദ്ധ മേഖലയെ വലിയ രീതിയിൽ അതിന്റെ പ്രവർത്തന ശേഷികൾ ഉയർത്തപ്പെടുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ എയർഫോഴ്സിന് നിലവിലുള്ളത് ഏകദേശം 30 ഫൈറ്റർ സ്ക്വാഡ്രണുകളാണെന്നതാണ് മനസ്സിലാക്കുന്നത്. ശരിക്കും ആവശ്യമുള്ളത് 42 സ്ക്വാഡ്രണാണെന്നതാണ് മനസ്സിലാക്കുന്നത്. പഴകിയതും വിരമിച്ചതുമായ MiG-21, MiG-27, Jaguar വിമാനങ്ങൾ ശരിക്കും നമ്മുടെ സേനയിൽ യുദ്ധവിമാനങ്ങളുടെ കുറവ് സൃഷ്ടിച്ചിട്ടുണ്ട്. അത് നികത്താൻ നമ്മുടെ സേനയിൽ എത്രയും വേഗം മികവുറ്റ പുതുതലമുറ യുദ്ധവിമാനങ്ങളുടെ കൂട്ടിച്ചേർക്കൽ അനിവാര്യമാണ്. വ്യോമസേനയുടെ ഫ്ലീറ്റ് ശക്തി സ്ഥിരപ്പെടുത്തുന്നതിന് പ്രതിവർഷം കുറഞ്ഞത് 2 ഫൈറ്റർ സ്ക്വാഡ്രണുകൾ, അതായത് പ്രതിവർഷം ഏകദേശം 30 മുതൽ 40 വരെ വിമാനങ്ങൾ നിർമ്മിക്കണമെന്നാണ് വ്യോമസേനാ മേധാവി ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ തേജസ് ഫൈറ്റർ വിമാനങ്ങളുടെ നിലവിലെ ഉൽപാദന നിരക്ക് വികസിക്കുന്നുണ്ടെങ്കിലും ഈ വേഗത കൈവരിക്കേണ്ടതുണ്ട്. HALന്റെ ബാംഗ്ലൂർ, നാസിക് ഡിവിഷനുകളിലെ ഉൽപാദന ശേഷി വേഗത്തിലാക്കേണ്ടതും ആവശ്യമാണ്. മീഡിയം വെയ്റ്റ് ഫൈറ്റർ MWF എന്നും അറിയപ്പെടുന്ന MK2 കൂടുതൽ ശക്തമായ ജനറൽ ഇലക്ട്രിക് GEF 414 engine അവതരിപ്പിക്കും. ഇത് ഏകദേശം 98 കിലോ ന്യൂട്ടൺ ത്രസ്റ്റാണ് ഉൽപ്പാദിപ്പിക്കുക. എന്നാൽ തേജസ് MK1Aയുടെ GEF 404 IN20 engine അതിൽ നിന്നും താഴ്ന്ന് 84 കിലോ ന്യൂട്ടൺ ത്രസ്റ്റാണ് ഉൽപ്പാദിപ്പിക്കുക. MK2 രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് നീളമുള്ള ഫ്യൂസ്ലേജ്, ഉയർന്ന പേലോഡ് ശേഷി, അതായത് 6.5 ടൺ വരെയാണ്. അതുപോലെ തന്നെ സേവ് ചെയ്ത് വെച്ച ഇന്ധനത്തിൽ 1500 കിലോമീറ്ററിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന വിപുലീകൃത ശ്രേണി എന്നീ പ്രകടനങ്ങൾ ആണ് ഇവയിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. നവീകരിച്ച ഉത്തം AESA radar, സംയോജിത electronic warfare suite, air to air, air to ground ദൗത്യങ്ങൾക്കായി കൃത്യതയുള്ള സ്ട്രൈക്ക് കഴിവുകൾ എന്നിവയുൾപ്പെടുന്ന നൂതന ഏവിയോണിക്സുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഗുണങ്ങൾ റഫേൽ, Su-30 MKI പോലെയുള്ള ഭാരമേറിയ യുദ്ധവിമാനങ്ങളോടൊപ്പം മുട്ടി നിൽക്കാൻ കഴിയുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തിക്കുമെന്നതാണ്.